നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വർക്ക്ഹോളിക്കായ സമ്പ്രദായമൊക്കെ മാറുകയാണ്. ആഴ്ചയിൽ നാല് ദിവസം മാത്രം ജോലി എന്ത് പറയുന്നു? അതെ, സാധാരണയായി മിക്ക രാജ്യങ്ങളിലും മിക്ക കമ്പനികളിലും തിങ്കൾ മുതൽ വെള്ളി വരെ ജോലി ചെയ്യേണ്ടി വരും. ഇതാണ് സംഭവം. എന്തിനേറെ പറയുന്നു, ചിലയിടങ്ങളിൽ ആഴ്ചയിൽ ആറ് ദിവസം വരെ ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥയുണ്ട്. മിക്കവരുടെയും സ്വപ്നമായിരിക്കും ഒരധിക ദിവസത്തെ ഓഫ് എന്നത്. എന്നാൽ ലോകത്തിൽ ചില രാജ്യങ്ങളിൽ നാല് ദിവസം ജോലി ചെയ്താൽ മതിയാകും. അത് നടപ്പിലാക്കുന്ന രാജ്യങ്ങൾ പറയുന്നത് അത് ജീവനക്കാരെ കൂടുതൽ പ്രൊഡക്റ്റീവ് ആക്കുന്നുണ്ട് എന്നതാണ്. പ്രവാസികൾക്കും സന്തോഷം നൽകുന്ന ജോലി ചെയ്യാൻ തിരഞ്ഞെടുക്കാൻ ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. സ്പെയിൻ. ഗാർഡിയൻ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ വർഷം സ്പാനിഷ് സർക്കാർ ഒരു ട്രയൽ എന്നോണം ആഴ്ചയിൽ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിവസമാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്പാനിഷ് ഗവൺമെന്റ് തൊഴിലാളികളുടെ പ്രതിഫലം വെട്ടിക്കുറയ്ക്കാതെ തന്നെ മൂന്ന് വർഷത്തേക്ക് ആഴ്ചയിൽ മുപ്പത്തിരണ്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതിയാകുമെന്ന് സമ്മതിച്ചിരിക്കുകയാണ് അധികൃതർ. ഐർലൻഡ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഐർലൻഡ് പ്രവൃത്തി ദിനം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ട്രയൽ നടത്തിയിരുന്നു. അത് വലിയ വിജയം തന്നെയായിരുന്നു. എല്ലാവരും സന്തുഷ്ടരും ആരോഗ്യമുള്ളവരും കൂടുതൽ ഉൽപാദനക്ഷമതയുള്ളവരുമായി മാറുകയായിരുന്നു. ഐർലൻഡിലെ രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളിലാണ് പഠനം നടത്തിയിട്ടുള്ളത്. ചുരുക്കിയ തൊഴിൽ ദിവസങ്ങളിൽ കൂടുതൽ ഉൽപാദനക്ഷമതയിലേക്ക് സന്തോഷകരമായ തൊഴിൽ ശക്തിയിലേക്ക് നയിക്കുമോ എന്നറിയാനായിരുന്നു ഈ പഠനം. പ്രീ സ്കൂളുകൾ, ഓഫീസുകൾ, സോഷ്യൽ സർവീസ് പ്രൊവൈഡർമാർ, ആശുപത്രികൾ എന്നിവയുൾപ്പെടെ വിവിധ തരത്തിലുള്ള ജോലി സ്ഥലങ്ങളിലാണ് പരീക്ഷണങ്ങൾ നടത്തിയത്. സ്കോട്ട്ലാൻഡ്. ഐർലൻഡിന്റെ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിനമാക്കിയതിന്റെ വിജയത്തിന് പിന്നാലെ ജോലിയും ജീവിതവും സന്തുലിതമാക്കുന്നതിനുള്ള ഒരു പുതിയ മാർഗം പരീക്ഷിക്കുന്നതിനായി സ്കോട്ട്ലാൻഡും നാല് ദിവസം മാത്രം പ്രവൃത്തി ദിനമാക്കി മാറ്റുകയായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആഴ്ചയിൽ നാല് ദിവസം പ്രവൃത്തി ദിനവും മൂന്ന് ദിവസം അവധിയും വേണമെന്ന് നിരവധി ആളുകൾ പറഞ്ഞതിനാൽ തന്നെ ഇത് എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ രാജ്യം ആസൂത്രണം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ think tank institute for public policy റിസർച്ചിന്റെ ഗവേഷണത്തെ അടിസ്ഥാനമാക്കി എൺപത് ശതമാനം ആളുകളും ശമ്പളം നഷ്ടപ്പെടാതെ തന്നെ തങ്ങളുടെ ജോലി ദിവസങ്ങളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് അവരുടെ ക്ഷേമത്തിൽ നല്ല സ്വാധീനം ചെലുത്തുമെന്ന് കരുതുന്നു. അയർലാൻഡ്. അയർലാൻഡും ഇക്കാര്യത്തിൽ അതിന്റെ പൈലറ്റ് പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്. അത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നഷ്ടം കൂടാതെ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിനമാക്കി നോക്കും. ഈ പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ പ്രോഗ്രാമിന് കീഴിൽ ഓർഗനൈസേഷനുകൾക്ക് പരിശീലനവും ആഴ്ചയിലെ നാല് ദിവസം എങ്ങനെ പ്രവർത്തിക്കാം എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും ലഭിക്കുന്നതാണ്. പ്രോഗ്രാമിന്റെ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുന്നതിനുള്ള ഗവേഷണത്തിനും ഐറിഷ് സർക്കാർ ധനസഹായം നൽകും. രാജ്യത്തിനുടനീളമുള്ള പതിനേഴ് കമ്പനികൾ പ്രോഗ്രാമിനായി സൈൻ അപ്പ് ചെയ്തതായിട്ടാണ് റിപ്പോർട്ട്. ന്യൂസിലാൻഡ്. രണ്ട് വർഷം മുമ്പ് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ജസീന്ത ആർഡേൻ തൊഴിലാളികളോട് നാല് ദിവസം പ്രവൃത്തി ദിനവും മറ്റ് ഫ്ലെക്സിബിൾ വർക്കിംഗ് ഓപ്ഷനുകളും പരിഗണിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്.
ബാൻസിന്റെ കമ്പനിയായ പെർപെച്വൽ ഗാർഡിയന്റെ ജീവനക്കാർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ആഴ്ചയിൽ നാല് ദിവസമാണ് ജോലി ചെയ്യുന്നത്. ആറാഴ്ചത്തെ ട്രയലിന് ശേഷം ഉൽപാദനക്ഷമത ഇരുപത് ശതമാനം മെച്ചപ്പെട്ടുവെന്ന് കണ്ടെത്തിയതിനു ശേഷം ശമ്പളം കുറയ്ക്കാതെ തന്നെ നാല് ദിവസം മാത്രം പ്രവൃത്തി ദിനമാക്കി മാറ്റിയിട്ടുണ്ട്. ജപ്പാൻ ടെക്നോളജിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന, ജോലിയുടെ കാര്യക്ഷമതയെയും ഗുണനിലവാരത്തെയും കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന രാജ്യമാണ് ജപ്പാൻ. അങ്ങനെ ഈ മാതൃക സ്വീകരിക്കാൻ സംസ്ഥാനങ്ങളെ പ്രേരിപ്പിച്ച് ജപ്പാനും എത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് ജപ്പാൻ സർക്കാർ ഈ സംരംഭം ആരംഭിച്ചത്. നാല് ദിവസത്തെ വർക്ക് വീക്ക് ആരംഭിക്കാൻ ജപ്പാൻ കമ്പനികളോട് ആവശ്യപ്പെടുകയുണ്ടായി. ജപ്പാന്റെ വർക്ക് ഹോളിക് സംസ്കാരം തകർത്ത് നാല് ദിവസം മാത്രം ജോലി ചെയ്താൽ മതിയെന്ന് വാഗ്ദാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ജാപ്പനീസ് കമ്പനിയാണ് പാനസോണിക്. U A E രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ആദ്യം തന്നെ ഔദ്യോഗിക പ്രവൃത്തി ദിനം ആഴ്ചയിൽ നാല് ദിവസമായി വെട്ടിക്കുറച്ചുകൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച Gulf രാഷ്ട്രമാണ് UAE. അഞ്ച് ദിവസം ജോലി എന്നത് മാറ്റി. റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. തൊഴിൽ ജീവിതം സന്തുലിതമാക്കുന്നതിനും ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമാണ് പുതിയ മാറ്റം നടപ്പിലാക്കിയതെന്ന് U A E government media office അറിയിച്ചിരിക്കുന്നു. ബെൽജിയം. കോവിഡിന് ശേഷമാണ് ബെൽജിയം ആഴ്ചയിൽ നാല് ദിവസം പ്രവൃത്തി ദിനമെന്നത് നടപ്പിലാക്കിയിരിക്കുന്നത്. പാൻഡമിക്കിനൊപ്പമുള്ള രണ്ട് പ്രയാസകരമായ വർഷങ്ങൾക്ക് ശേഷം ജീവനക്കാരെയും ബിസിനസ്സുകളെയും ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നാണ് കരുതുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.